സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബീഹാർ തിരഞ്ഞെടുപ്പ് ചൂടിൽ കത്തി നിൽക്കെ ഏറെ ആവേശത്തിലാണ് കോൺഗ്രസും എൻ ഡി എയും. ഇത്തവണ പതിനാല് ലക്ഷം കന്നി വോട്ടർമാരാണ് സംസ്ഥാനത്ത് വിധിയെഴുതുന്നത്. ഏഴ് ദശാംശം നാല് മൂന്ന് കോടി വോട്ടർമാരിൽ പതിനാല് ലക്ഷം പേർ കന്നി വോട്ടർമാരാണ്. അതായത് പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിലുള്ള യുവതലമുറ. ഇവരുടെ നിലപാടാകും സംസ്ഥാനത്തിന്റെ ഗതി നിർണ്ണയിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടം കടുക്കുമെന്നാണ് റിപ്പോർട്ട്. വോട്ടർ പട്ടികയിലെ വിവാദം, തൊഴിലില്ലായ്മ എന്നിവ സംസ്ഥാനത്തെ യുവതി യുവാക്കളെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പല മണ്ഡലങ്ങളിലും കന്നി വോട്ടർമാരുടെ സ്വാധീനം ഏറെ നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ എൻ ഡി എയുടെ ഭാഗമായുള്ള നിതീഷ് കുമാറിന് ഇത്തവണ ജയിച്ചു കയറുക ബാലികേറ മലയാകുമെന്നാണ് സാധ്യത. ഈ അവസരം മുതലെടുത്ത് മുന്നേറുകയാണ് കോൺഗ്രസും ആർ ജെ ഡി സഖ്യവും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വൻ സംഘം ബീഹാറിൽ തമ്പടിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട അധികാരം തിരികെ പിടിക്കുമെന്ന വാശിയിലാണ് congress. ഇതിനായി വിദൂര ഗ്രാമങ്ങളിലും കോളേജുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തനം സജ്ജമാക്കി കഴിഞ്ഞു. വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം എന്നിവയാണ് congress മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന പ്രചരണ തന്ത്രം. വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയ പൗരന്മാരുടെ കണക്ക് ശേഖരിച്ച് തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനും congress ലക്ഷ്യമിടുന്നുണ്ട്. അതിനിടെ ചിരാഗ് പസ്വാൻ എൻ ഡി എയുമായി ഇടഞ്ഞു നിൽക്കുന്നതും കോൺഗ്രസിന് ഗുണം ചെയ്തേക്കും. തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി അഞ്ച് സീറ്റുകൾ എൽ ജെ പി ചോദിച്ചതാണ് എൻ ഡി എ ചൊടിപ്പിച്ചതെന്നാണ് വിവരം. സംസ്ഥാനത്തെ N D A L J P തർക്കം കോൺഗ്രസിന് അനുകൂലമാകാൻ സാധ്യതയുണ്ട്. ഈ അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ congress നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.